എന്തിനാ പറഞ്ഞേ?
അവിടെ ഭയങ്കര ചൂളമ്പണിന്ന്.
നീ എന്തിനാ ഒറ്റയ്ക്ക് പറമ്പിൽ പോവാൻ പോയത്? ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളല്ലോ ഒറ്റയ്ക്ക് പോയിരുന്നത്.
അതല്ല, ഞാൻ ജാതിക്കലും കിടക്കണമെന്ന് അറിയാൻ വേണ്ടി പോയതാ.
ഈ വെള്ളം കൊണ്ട് കൊടുത്തോണ്ടാണോ ജാതിക്ക പറക്കാൻ പോണത്?
പറക്കാനല്ല,
പിന്നെ
അവിടെ കിടക്കണേ പിന്നെ അപ്പനോട് പറയാലോ, അപ്പൊ അപ്പം പറക്കിക്കോളില്ല.
അടിപൊളി പുത്രന്മാരായ ഇങ്ങനെ വേണം. വല്ലപ്പോഴും അപ്പനൊന്ന് സഹായിച്ചു വിടറാ.
അല്ലപ്പ ഇതെന്താ ചൂളമ്പളിയൊക്കെ പറമ്പിൽ പോകാൻ പേടിയാവണ്.
അന്നത്തെ സ്ഥലത്ത് തന്നെയാണ് കേട്ടെ.
ആ
എന്നാലും ഇത് ആ തിരുമേനി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
ആ എന്നിട്ട് അപ്പനും മോനും തമ്മിൽ ഇത്ര വർത്താനം?
അതെന്തേ ഞങ്ങക്ക് വർത്താനം പറയാൻ പാടില്ലേ?
ഒന്നും മിണ്ടാതിരുന്നേ, തിരുമേനിയാണ്.
തിരുവേലിയാ ഈ ചങ്ങാ നല്ല ചായക്കടയിൽ ചായ അടിക്കാൻ നിൽക്കണ്ടായി.
എന്തേ പിന്നെ
കൂടാണ്ട് ഇവിടെ മറ്റേ കൽപ്പണിക്ക് ചട്ടിക ചോദിച്ച് വന്നിട്ടുണ്ടായി തിരുമേനി.
എന്റെ കുഞ്ഞോനെ, ഈ തിരുമേനി കിരുമേനി എന്നൊക്കെ പറഞ്ഞു നടന്നിട്ടുണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കണ്ടേ? അതാരണം ഇപ്പൊ കിട്ടണ പണിക്ക് മുഴുവൻ പോവാണ്.
അപ്പ ശരിക്കും ഇപ്പൊ എന്തൊരു ശരിക്കും പണി?
ഇപ്പൊ ഞാൻ വീട്ടു ജോലിക്കാരെ സപ്ലൈ ചെയ്യുന്ന ഒരു ഏജൻസി തുടങ്ങിയിട്ടുണ്ട്.
ആ
പിന്നെ അല്പം സ്വല്പം മന്ത്രവാദം ഒഴിപ്പിക്കലും കിരിപ്പിക്കലും ആയിട്ട് നടന്നു പോകണം. അയ്യോ തോമസേട്ടാ, ഒരാളെ കിട്ടിയിട്ടുണ്ട് കേട്ടാ.
ആ ആരെ?
മറന്നാ വീട്ടു ജോലിക്ക് പെണ്ണിന് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായില്ലേ?
അയ്യോ, ഞാനത് മറന്നു. 2 ദിവസം കഴിഞ്ഞാ സിബി വീട്ടിൽ പോവല്ലേ?
ആ
ഞാൻ തിരുമേനിയോട് ഒരു വേലക്കാരത്തിന്റെ കാര്യം പറഞ്ഞിരുന്നു.
ആ ഈ തിരുമേനി എത്ര വയസ്സുണ്ട് ഈ വരണേന്?
38 വയസ്സുള്ളൂ.
കാണാനെങ്ങനെയുണ്ട്
എന്റെ കുഞ്ഞോനെ തോമസേട്ടാ, സൂപ്പർ എന്ന് വെച്ചാൽ സൂപ്പറാണ്. കണ്ട ആപ്പ് ഇപ്പൊ വേലക്കാരത്തിനെ പോലെ അല്ല, ഇത് മോഡേൺ ആണ്, മോഡേൺ.
സ്വഭാവം?
നീ സ്വഭാവം എന്തിനാ അന്വേഷിക്കണേ? നീ കല്യാണം കഴിക്കാൻ പോണ്ട.
എൻ്റെ അപ്പ നമ്മുടെ വീട്ടിൽ വരുന്ന പെണ്ണ് എങ്ങനത്തെ സ്വഭാവം നമുക്കറിയണ്ടേ?
അത് ശരിയാ.
രാത്രിയും പകലും ഇവിടെ നിൽക്കണാണ്.
ഹായ്, രാത്രി ഉണ്ടാവോ?
പിന്നല്ലാതെ.
എൻ്റെ അപ്പ ആ പെണ്ണ് അപ്പൻ്റെ പേരിൽ ഒരു കംപ്ലൈന്റ് അങ്ങ് കൊടുത്താണ്ടല്ല, ജീവിതകാലം മുഴുവൻ ജയിലിൽ പോയി കിടക്കേണ്ടി വരും.
കൊടുത്താല്
അത് തന്നെ.
അയ്യോ,
അതുകൊണ്ടേ സൂക്ഷിച്ചൊക്കെ നിൽക്കണം.
അതെ, നിങ്ങളാരും പേടിക്കണ്ട. വരണ കുട്ടി പക്ക ഡീസനാണ്.
ആ
ഒരാണുങ്ങളുടെ മുഖത്ത് പോലും നോക്കൂല.
ഓ ഭാഗ്യം.
വീടെവിടെ?
കോടാലി.
അതെ, വരുന്നവള് ഞങ്ങൾക്കൊരു കോടാലിയാ വരുന്നിട്ടാ.
എനിക്ക് അപ്പനാണ് പേടി, അപ്പ സൂക്ഷിച്ചാ മതി.
എനിക്ക് നിന്നെയാണ് പേടി.
അതെ, നിങ്ങ രണ്ടുപേരും പേടിക്കണ്ട. വരണ പെണ്ണ് കരാട്ടേന് കൂമ്പിന് ചവിട്ടിട്ടൂട്ടാ.
അയ്യോ
എപ്പോ വരും?
പോന്നുണ്ട്, സ്റ്റാൻഡിലെത്തുമ്പോ വിളിക്കാന്ന് പറയണേ. അപ്പൊ പോയി കൊണ്ടുവരണം.
അല്ല ചേട്ടാ, ഈ മന്ത്രവാദത്തിന്റെ പരിപാടി എന്തൊക്കെ പറഞ്ഞിട്ടാ?
ഈ മന്ത്രാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒഴിപ്പിക്കലും കിടിപ്പിക്കലും കേട്ടും കൂടുതലും കീടത്രൊക്കെ ആയിട്ട് ആൾക്കാരൊക്കെ പിടിച്ചില്ല. അതിൽ പറഞ്ഞാൽ അവിടെ നിർത്തി വിളിച്ച് ഇവിടെ നിർത്തത് അവിടെ വെച്ച് അവിടെ.
തിരുമേനി, അതെ ഒരു കാര്യം പറയാനുണ്ട്.
ആ
നമ്മുടെ പറമ്പിന്നേ ഇടയ്ക്ക് ചൂളം വിളി കേൾക്കണ്, നോക്കിയിട്ടാരും കാണുന്നില്ല.
അത് വല്ല കിളിയോ മറ്റായിരിക്കും.
അങ്ങനെയാണ് ഞങ്ങളും ആദ്യം വിചാരിച്ചത്. പക്ഷെ അതല്ല, തിരുമേനി അതൊന്ന് കണ്ടുപിടിച്ചു തരണം. പറമ്പി പോവാൻ പേടിയായിട്ട് വയ്യാന്നേ. പൈസ എത്രയായാലും വേണ്ടിയില്ല തിരുമേനി, സംഭവം എന്താണെന്നറിയണം.
അതിപ്പോ ഞാൻ ശരിയാക്കി തരാം.
ആ അവസ്ഥ ഇല്ല. അപ്പൊ പിന്നെ ഓഹോ, നീ അവിടെ ഇരിക്കണം, ഞാൻ കണ്ടു. എങ്ങനെയെങ്കിലും ഈ മണ്ടന്മാരെ പറ്റിച്ച് കുറച്ച് പൈസ ഉണ്ടാക്കണം. ഒരു അപ്പനും മോനും തരി ബോധമില്ലെന്നാണ്. ഓ ക്രീം കുട്ടിച്ചാത്ത, വാ, നിന്നെ ഞാൻ വിടില്ല.
അപ്പേ, കളിപ്പാട്ടം മേടിച്ചു തരാന്ന് പറഞ്ഞിട്ട് എവിടെ?
ആ വാങ്ങിത്തരാ, സമാനപ്പെട്.
ഓം ക്രീം ഓം ക്രീം ഓം ക്രീം ഓം ക്രീം.
അപ്പേ, ഇത് ഏതി മുട്ടത്തലയൻ? കള്ളന്റെ പോലെ ഉണ്ടല്ലോ.
ഇതേതേ കുട്ടി പിശാശ്?
നീ പോണ മുട്ടത്തല പിശാശേ.
മോളെ അങ്ങനെ പറയില്ലേ?
അപ്പ ഈ മുട്ടത്തല എന്നെ കുട്ടി പിശാശെന്ന് വിളിച്ചല്ല.
നീ അത് മൈൻഡ് ചെയ്യണ്ട, പ്രശ്നം കഴിഞ്ഞില്ലേ?
അപ്പൊ ഞാൻ വിളിച്ചത് മൈൻഡ് ചെയ്യണ്ട, ഭക്ഷണം കഴിഞ്ഞില്ലേ?
നീ ഉള്ളി പോയേ.
ഞാൻ പോവില്ല.
വേണ്ട, മോളവിടെ തന്നെ നിന്നോ.
Thank you അപ്പാപ്പ.
പറമ്പിലുള്ളതിനേക്കാളും വലിയ ബാധ വീട്ടിലാണല്ലോ.
തിരുമേനി അത് കാര്യാക്കണ്ട, തുടങ്ങിക്കോ, കൊച്ചല്ലേ.
ഒരു കൊച്ച്. ഓം ക്രീം കുട്ടിച്ചാത്ത, ഓം ക്രീം കുട്ടിച്ചാത്ത, ഓം ക്രീം കുട്ടിച്ചാത്ത. ഓ
ഓം കുട്ടിച്ചാത്തനാ ഇങ്ങനെ പറഞ്ഞ മായാവി വരൂട്ടാ.
മായാവിയാ?
ആ ബാലരമയിലെ ഹോങ്ക്രീം കുട്ടിച്ചാത്താന്ന് പറയുമ്പോഴല്ലേ മായ വരുന്നത്.
ഹാവൂ, ആശ്വാസായി. എടാ, ഇത് നിന്റെ മോളാണോ?
അതെ.
എനിക്ക് തോന്നി, അല്ലാണ്ട് ഇങ്ങനെ ആവാൻ വഴിയില്ലല്ലോ. എടാ, നീ അതിനൊന്ന് ഉള്ളിലേക്ക് കൊണ്ടുപോവോ? എനിക്ക് കുറച്ച് ഏകാഗ്രത വേണം, പ്രാർത്ഥിക്കാനാണ്.
പറ്റില്ല.
എടി മോളെ, നീ ഉള്ളി പോയി കളിച്ചോ.
അതിന് എനിക്ക് കളിപ്പാട്ടം വാങ്ങി തന്നില്ല.
എടി നീ പൊയ്ക്കോ, ഞാൻ കളിപ്പാട്ടം വാങ്ങിച്ചോണ്ട് വരാ.
ആ ഞാൻ ഇപ്പൊ പോവാം, പക്ഷെ ഞാൻ വീണ്ടും വരും.
ഇത് എന്തിട്ട് സാധനം?
തിരുമേനി അത് നോക്കണ്ട, പ്രാർത്ഥിച്ചോ. ഇപ്പോഴത്തെ പിള്ളേരിങ്ങനെയാ.
ഓം. ഹലോ, എത്തിയാ? ആ, അവിടെ നോട്ടാ, ഞാൻ പോരാ. അതെ, ആ കുട്ടി വന്നിട്ടുണ്ടാ, ഞാൻ പോയി കൊണ്ടുവരട്ടെ.
ആ ആ ആ
പിന്നെ ഈ പ്രശ്നം ഞാൻ വീട്ടിൽ ചെന്നിട്ടേ പ്രശ്നം വെച്ച് ഞാൻ നോക്കിയിട്ട് നാളെ രാവിലെ തന്നെ ഞാൻ വന്ന് പറയാ.
ആ
പോരെ?
ആ മതി. ആ ഇല്ലില്ല, പേടിയൊന്നുമില്ല.
പേടിക്കുന്നു വേണ്ട ഞാനേ, പേടിക്കണ്ടടാ.
ആ
അപ്പൊ ഓക്കെ.
ആ
ഓക്കെ.
വാടാ, നമുക്കവിടെ പോയിരിക്കാം, അവര് വരട്ടെ.
ആ
എന്തൊരു ചൂടല്ലേ, മഴയാണെങ്കിൽ മഴ, വെയിലാണെങ്കിൽ വെയില്, കുന്തം. എന്റപ്പാ.
അതെ, ഈ വരുന്ന പെണ്ണ് സുന്ദരിയായ മതിയായിരുന്നു.
എന്നാ ഞാൻ താടി പഠിക്കും.
എന്നാ ഞാൻ എന്റെ മീശം പിടിക്കും.
അപ്പോഴേ ഒരു വാലും കൂടി വെച്ച തനി കൊരങ്ങനായി.
അതെ, എന്നെ സ്കൂളിൽ പഠിക്കുമ്പോ സൽമാൻ ഖാൻ എന്നാണ് സൂസി വിളിക്കാറ്. അന്ന് എനിക്ക് മീശൊന്നും അതറിയോ?
അത് വല്ല കണ്ണുപൊട്ടന്മാരെ വിളിച്ചിട്ടുണ്ടാവും, സൂസി വിളിക്കില്ല.
അപ്പ എന്നോട് മിണ്ടണ്ട, ഞാൻ ഇനി മിണ്ടാനില്ല. ഉണ്ടോ
പോട്ടടാ, ഞാൻ തമാശ പറഞ്ഞല്ലേ. ഡാ ഇങ്ങോട്ട് നോക്കടാ.
എപ്പോ വരാവോ?
ദേ വന്നടാ.
ഞങ്ങൾ എത്തിട്ടാ. പൊന്മണി, ഇതാണ് ബോസ് തോമസ് ഏട്ടൻ, എക്സ് മിലിറ്ററിയാ.
ആ ആ ആ ആണോ? അയ്യോ, പിടിച്ച് പിടിച്ച് പിടിച്ച്. ഓ സാർ, അയ്യോ thank you.
വട്ടായിരിക്കൂ,
പട്ടാളക്കാരെ കാണുമ്പോ എനിക്ക് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാൻ തോന്നും. കാരണം അവരുള്ള നമ്മുടെ രാജ്യം കാക്കണേ.
പണിയാവോ?
സർവീസിലിരിക്കുമ്പോ കിട്ടാത്തൊരു അംഗീകാരമാണ് മോളെ.
അതെ, ഈ വക പരിപാടി നടക്കൂല കേട്ടോ.
അല്ല,
കാരണം ജോലിക്ക് വന്നാള് ജോലി ചെയ്യാ, അല്ലാണ്ട് ഉമ്മ കിമ്മന്നൊക്കെ പറഞ്ഞ നടന്നാല് അതൊന്നും ഇവിടെ നടക്കില്ല.
ചെകുത്താൻ നശിപ്പിച്ച്.
നീ ഇത് പിടിച്ചേ, അവളുടെ ഒരു പട്ടാള സ്നേഹം.
ഇതാരാ?
അതറിയില്ലേ, ബോസിന്റെ മോൻ കുഞ്ഞുമോൻ.
എന്ത് ചെയ്യണേ?
പണി
അവൻ TVSലാണ്.
ആഹാ, സെയിൽസിലാ.
അല്ല അങ്ങനെ
മോളെ, TVS എന്ന് പറഞ്ഞാലേ തെക്കുവടക്ക് സർവീസ്. ഇവനൊരു പണിയില്ല.
അയ്യേ,
എന്തുട്ടയ്യേ ഇവിടെ ആരെ പണിക്കെടുക്കണമെന്ന് ഞാനാ തീരുമാനിക്കണേ.
അമ്പട പുളുസു, ഇവളെന്റെ വേലക്കാരത്തിയാ, ഞാൻ തീരുമാനിക്കും.
അങ്ങനെയാണ് ഞാൻ ഇന്റർവ്യൂ.
ഇന്റർവ്യൂ നീ ചെയ്തോ?
ആ ആ അതെ, ഏതുവരെ പഠിച്ചു?
ആ ഞാൻ പോയിട്ടില്ല സ്കൂളില്.
സ്കൂളിൽ പോയിട്ടില്ലേ?
ഇല്ല.
അപ്പ സെലക്ട്
അത് തന്നെ സെലക്ട്.
സെലക്ട് സെലക്ട് തന്നെ. ആ അയ്യേ, ഇങ്ങനെ അടിക്കപ്പോ അപ്പൊ അവൻ കൊള്ളി കേറാ.
എന്നാ ഇന്ന് പിടിച്ചോ. ആ വാ
കേറ്.
ആ
വാ മോളെ.
ആ ആ
അതെ പൊന്മണി, ഒരു മിനിറ്റ് ഇവിടെ വന്നേ, ഇങ്ങോട്ട് വന്നേ.
എവിടേക്കാ
അതെ, നിന്നെ നീ തന്നെ സൂക്ഷിക്കണം.
ആ
രണ്ട് കാട്ടാളന്മാരാണ്ടാ. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലേ ഒന്നും നോക്കണ്ടാട്ടാ.
എന്റെ പൊന്നേട്ട, എന്റെ അടുത്താ ഞാനൊന്നുമില്ലെങ്കിൽ പണ്ടത്തെ ബ്ലാക്ക് ബെൽറ്റ് അല്ലേ?
ആ
തന്തേ മോന്റെ അടുത്ത് കളിക്കാൻ വന്നണ്ടല്ലേ, പപ്പടം പൊടിക്കണ പോലെ ഞാൻ ചവിട്ടി കൂട്ടില്ലേ?
ഡാൻസ് ആയിരുന്നു കണ്ടിട്ടാ?
ആ കുച്ചിപ്പുടി തോന്നുന്നുണ്ട്.
ആ.
ആ ദേ അവര് വരുന്നുണ്ട്.
അപ്പൊ പറഞ്ഞ പോലെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്ക്.
വാ,
അപ്പൊ തോമസേട്ടാ, നിങ്ങളെ ഏൽപ്പിച്ചിട്ടാണ്ടാ പോണേ.
ഓക്കെ, വാ മോളെ.
ഓക്കെ. അപ്പൊ പൊന്മണി നോക്കടി.
ഉം.